കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു കിഡിലൻ പൾസറുമായിട്ടാണ്. നല്ല ബ്ലാക്ക് കളറിൽ തിളങ്ങി നിൽക്കുന്ന കിഡ് pulsar തന്നെയാണ്, ഒരു സംശയമില്ല. അതിന് മുന്നായിട്ട് വണ്ടിയുടെ വിശേഷങ്ങൾ അറിയുന്നതിന് മുന്നായിട്ട് ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കിയോടാ. ഒരു നൂറ് ലൈക്കാണ് നമ്മൾ ഈ വീഡിയോയിൽ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ Pulsar one ഫിഫ്റ്റിയാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. രണ്ടായിരത്തി പതിനാറ് രജിസ്ട്രേഷൻ ആണെന്ന കാര്യം നിങ്ങൾ പ്രത്യേകിച്ച് ഓർക്കണേ. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് രജിസ്ട്രേഷൻ ആയിട്ടുള്ള Pulsar one ഫിഫ്റ്റിയാണ് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാനുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. ബ്ലാക്ക് കളറിൽ നല്ല അടിപൊളിയായിട്ട് സീറ്റ് കവറൊക്കെ അടിച്ചിട്ടിരിക്കുന്ന നല്ലൊരു കിടിലൻ വണ്ടി തന്നെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാനുള്ളത്. സിംഗിൾ ഓണറാണ്. രണ്ടായിരത്തി പതിനാറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഞാൻ ആദ്യം തന്നെ ആ സീറ്റ് കവറിൻ്റെ കാര്യം പറയുന്നത്, നിങ്ങൾ ആ സീറ്റ് കവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് മോഡൽ പുതിയ സീറ്റ് കവർ അടിച്ചിട്ടുള്ള നല്ലൊരു വണ്ടിയാണ് ഇരിക്കുന്നത്. ഈ സൈഡിൽ പെയിൻറ്റിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നോക്കണം. നല്ല നല്ലോണം നോക്കുന്ന നല്ല വൃത്തിയും വെടുപ്പുള്ള ഒരു വണ്ടി. ഞാൻ ഈ പറഞ്ഞ സീറ്റ് കവർ നിങ്ങൾ നോക്കിയേ, ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ഡിസൈനിൽ അടിച്ചിട്ടുള്ള ഒരു സീറ്റ് കവറാണ്. നല്ല എയിമായിട്ട് തന്നെ അടിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പെട്രോൾ ടാങ്കിൻ്റെ അവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, പെട്രോൾ ടാങ്കിൻ്റെ അവിടെയൊക്കെ ഈ പൾസറിന് കൂടുതലായിട്ട് ലീക്ക് വരാനും തുരുമ്പ് വരാനുള്ള സാധ്യതയുണ്ട്. ഈ അങ്ങനത്തെ യാതൊരു സംഗതിയില്ല. നല്ല ഉഷാറായിട്ട് വണ്ടി നന്നായി സർവീസ് ചെയ്ത് നല്ല കുട്ടപ്പനായിട്ട് പോളിഷ് ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. റീപെയിൻറ്റിംഗ് ഒന്നല്ല കേട്ടാ ഞാൻ ഉദ്ദേശിച്ചത്, നന്നായി വൃത്തിയായിട്ട് കഴുകി മറ്റേ ആ സാധനം വെച്ചിട്ടൊന്ന് ഒരു നന്നായി പോളിഷ് ചെയ്ത് വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നൊരു വണ്ടി. രണ്ട് ടയർ പുതിയതാണ്. അപ്പോൾ ടയർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, പുത്തൻ ടയർ. രണ്ടും ട്യൂബ്ലെസ് ടയറുകളാണ്, രണ്ടും പുതിയ ടയറുകളാണ്. അലോയ് വീല്, ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബാറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാറ്ററി പുത്തൻ ബാറ്ററി, ഈ ഒന്നാം തീയതി ബാറ്ററി വെച്ചിട്ടുള്ളൂ. ആമറോണിൻ്റെ പുതുപുത്തൻ ബാറ്ററി വെച്ചിട്ടുള്ള ഈ വണ്ടി. ബാറ്ററിക്ക് ഈ പൾസറിൻ്റെ ബാറ്ററിക്കൊക്കെ ഏകദേശം ഒരു ആയിരത്തി എഴുന്നൂറ് രൂപയൊക്കെ വില വരുമെന്നുള്ള കാര്യം ഞാനൊന്ന് എടുത്ത് പറയാണ്. അപ്പോൾ ഇരിങ്ങാലക്കുട രജിസ്ട്രേഷനിലായിട്ടിരിക്കുന്ന നല്ലൊരു വണ്ടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. K L forty five registration. നേരത്തെ പറഞ്ഞ ഞാൻ പറഞ്ഞ ബാക്ക് ടയർ കാണാം നിങ്ങൾ, പുത്തൻ ടയർ തന്നെയാണ്. ബാക്കും ഫ്രണ്ടും പുത്തൻ ടയറാണ്. നമ്പർ പ്ലേറ്റ് കാണുമ്പോൾ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടോ, കെ എൽ ഫോർട്ടി ഫൈവ് രജിസ്ട്രേഷനാണ്. അലോയ് വീലാണ്. ഈ ഭാഗത്ത് മറ്റേ സൈലൻസറിൻ്റെ അവിടുത്തെ പെയിൻറ്റ് കാര്യങ്ങളൊന്നും കാര്യമായിട്ടൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ഒരു കിടുക്കാച്ചി വണ്ടി. അപ്പോൾ ആമറോണിൻ്റെ പുത്തൻ ബാറ്ററിയാണ് വെച്ചാണ് ഒന്നാം തീയതി വെച്ചിട്ടുള്ളത്. പുതിയ ബാറ്ററിയാണ് വെച്ചിരിക്കുന്നത്. ഇവിടുന്ന് തന്നെ ലുക്ക് നോക്കിയ വണ്ടിയുടെ നല്ല കിട ലുക്കല്ലേ.
വണ്ടി ഓണാക്കി
സൗണ്ട് കേൾപ്പിച്ചാൽ നിങ്ങൾ എഞ്ചിൻ്റെ സൗണ്ടൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കി. ഇനി വണ്ടി ഓടിയ കിലോമീറ്റർ നിങ്ങൾ ഫസ്റ്റ് തന്നെ ആ സ്ക്രീനിൽ കാണിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. അമ്പത്തൊന്നായിരത്തി ചില കിലോ അമ്പത്തിരണ്ടായിരത്തിനടുത്ത് കിലോമീറ്ററാണ് ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ സ്പെയർ കീ അവൈലബിൾ ആണ്. ബാറ്ററി പുതിയതാണ്. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പത്താം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്.
അപ്പോൾ ഇനി വണ്ടിയുടെ വിലയുടെ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് ഒറ്റ കാര്യം പറയാനുള്ളത്, വണ്ടി വിറ്റ് കഴിഞ്ഞാൽ നിങ്ങളെങ്ങനെയാണ് അറിയാമെന്നുള്ളതാണ്. വണ്ടി വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റിൽ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ കമൻറ്റിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ വാഹനം വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്തിട്ട് അപ്പോൾ സെല്ലർ വിളിക്കുന്നതിന് മുന്നേ നിങ്ങൾ കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്യുമല്ലോ. അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്ത് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോഴായാലും പോലും വിറ്റ വാഹനങ്ങളിലൊക്കെ അടിയിൽ തമ്പനയിലെ അടിയിൽ വാഹനം sold out അല്ലെങ്കിൽ വിറ്റ് പോയി എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ ചിലർക്ക് ഫോട്ടോസുകൾ ആവശ്യമായി വരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ ഫോട്ടോസുകൾ അവൈലബിൾ ആണ്. നമ്മുടെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ വണ്ടിയുടെ നാല് ഫോട്ടോസും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ആണെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്നുണ്ടാവും. ഫോട്ടോസ് ആവശ്യമുള്ളവർ അവിടെ പോയി നോക്കിക്കോ. ഇനി വണ്ടിയുടെ വിശേഷങ്ങൾ ഒന്നുകൂടി ഞാൻ പറയാം. ഇനി വില പറയാൻ ആദ്യം തന്നെ മുപ്പത്തയ്യായിരം രൂപയാണ് രണ്ടായിരത്തി പതിനാറ് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള Pulsar one fifty seller ആവശ്യപ്പെടുന്ന തുക. ചെറിയ രീതിയിൽ വില പേശാം, വലിയ രീതിയിലൊന്നും പറ്റില്ല. കാരണം അത്ര നല്ല വണ്ടിയാണ്. അതിൻ്റെ എഞ്ചിൻ്റെ സൗണ്ടൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഗുഡ് കണ്ടീഷനാണ്, യാതൊരു തർക്കവും അതിലില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ വളരെ ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ് പറഞ്ഞിട്ടുള്ളത്. മുപ്പത്തഞ്ച് രൂപ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ, അമ്പത്തി രണ്ടായിരത്തിൻ്റെ അടുത്ത് കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ ഒരു വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ പുതുക്കാടാണ്, തൃശ്ശൂർ ജില്ലയിൽ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. സെല്ലറെ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ പറ്റുവാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തോളൂ. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.